ഞാൻ ഞാൻ സോഹൻ സിനുലാലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, ചലച്ചിത്ര അക്കാദമി സമം പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന അഞ്ചാമത് വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയായ ഇത്തവണ അത് എറണാകുളം സവിത സംഗീത തിയേറ്ററിലാണ്. ഏഹ്, ലോകം എമ്പാടുമുള്ള വുമൺ പെർസ്പെക്റ്റീവിലുള്ള വുമൺ ഡയറക്ടേഴ്സിന്റെ I F F കെയിലും ഒക്കെ മികച്ച അഭിപ്രായം ലഭിച്ച ഏഹ്, മുപ്പത്തൊന്ന് സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ നടത്തിപ്പും അതിന്റെ നേതൃത്വത്തിലും ഒക്കെ നമ്മുടെ ഏഹ്, കുക്കു പരമേശ്വരൻ, ജോളി ചിറയത്ത്, ഏഹ്, ദിവ്യ ഗോപിനാഥ് പോലെയൊക്കെയുള്ള ഏഹ്, സ്ത്രീകൾ തന്നെയാണ് അതിന്റെ ഏഹ്, മുൻപന്തിയിൽ നിന്ന് ഈ ഫെസ്റ്റിവൽ നടത്തുന്നത്. വുമൺസ് പെർസ്പെക്റ്റീവിൽ സിനിമയെ കാണുന്നു എന്നൊക്കെയുള്ള കൗതുകമാണ് ഈ ഏഹ്, ചലച്ചിത്രമേളയെ വ്യത്യസ്തമാക്കുന്നതും ഏഹ്, അതിന്റെ പ്രാധാന്യവും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഏഹ്, സവിത സംഗീത തിയേറ്ററിലെത്തുക. ഏഹ്, ഒരു ഏഹ്, നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഫെസ്റ്റിവൽ വിജയിപ്പിക്കുക. നല്ല സിനിമകളാണ്, ഏഹ്, കാണുക, ആസ്വദിക്കുക.
Okay, thank you.